Kalamassery Polytechnic ഹോസ്റ്റലിലെ ലഹരിവേട്ട കേസിൽ രണ്ടുപേർ കൂടി പോലീസിന്റെ പിടിയിലായി. ലഹരി എത്തിച്ചു നൽകിയ പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖ്, ഷാലിഖ് എന്നിവരാണ് അറസ്റ്റിലായത്. കളമശ്ശേരി പോളിടെക്നിക്കിലെ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് പോലീസിന് വിവരം നൽകിക്കൊണ്ടുള്ള പ്രിൻസിപ്പലിന്റെ നിർണായക കത്ത് Mathrubhumi News ഇന് ലഭിച്ചു.
ആഷിഖിനെ ആലുവ എടയപ്പുറത്ത് നിന്നും ഷാലിക്കിനെ ദേശത്തെ വീട്ടിൽ നിന്നുമാണ് പുലർച്ചെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. രണ്ടുപേരും കളമശ്ശേരി പോളിടെക്നിക്കിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ചോദ്യം ചെയ്യലിന് ശേഷം ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി.
ആഷിയും ഷാലിക്കുമാണ് ഹോസ്റ്റലിലെ ആഘോഷത്തിന്റെ ഭാഗമായി കഞ്ചാവ് കൈമാറിയത്. മുൻപും ഇവർ ലഹരി കൈമാറിയിട്ടുള്ളതായി ബോധ്യമായി. വിപുലമായ പണപ്പിരിവാണ് ലഹരി വാങ്ങുന്നതിനായി ഹോസ്റ്റലിൽ വിദ്യാർത്ഥികൾക്കിടയിൽ നടന്നത്. നിലവിൽ അറസ്റ്റിലായ മൂന്ന് വിദ്യാർത്ഥികൾക്ക് പുറമെ ഹോസ്റ്റലിലെ താമസക്കാരായ കൂടുതൽ പേർ പോലീസ് നിരീക്ഷണത്തിലാണ്. എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച് ലഹരി ഇടപാടിൽ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കാനാണ് പോലീസ് നീക്കം. കേസിൽ ആഷിഖിനും മറ്റും ലഹരി കൈമാറിയവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം ഊർജിതമാക്കി. കേസിൽ അറസ്റ്റിലായ ആകാശിനൊപ്പം മുറിയിൽ താമസിച്ചിരുന്ന കെ എസ് യു നേതാവ് ആദിൽ ഉൾപ്പെടെയുള്ളവർക്ക് കേസിൽ പങ്കാളിത്തമുണ്ടോയെന്നും പരിശോധിക്കുന്നു. നിലവിൽ ഇവർക്കെതിരെ തെളിവ് ലഭിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയ എ സി പി കേസിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നും അറിയിച്ചു.
ആരൊക്കെയാണ് ഇതിനകത്ത് ഉൾപ്പെട്ടത്? കാരണം ഒത്തിരി നമുക്കുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെളിവുകൾ ശേഖരിച്ചാലേ അത് പറയാൻ പറ്റും. ആ റൂമിൽ മൊത്തം മൂന്ന് പേരാണുള്ളത്. അവരുടെ പങ്ക് കൃത്യമായിട്ട് നമ്മൾ അന്വേഷിച്ച് വെളിവായാൽ മാത്രം അതിനകത്ത് ചേർക്കും. ഇതുവരെ ഇതുവരെ നമുക്കതിനെ സപ്പോർട്ട് ചെയ്യുന്ന എവിഡൻസ് ഒന്നും കിട്ടിയിട്ടില്ല.
ഇതിനിടെ കളമശ്ശേരി പോളിയിലെ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് പോലീസിന് വിവരം നൽകിക്കൊണ്ടുള്ള പ്രിൻസിപ്പലിന്റെ കത്ത് Mathrubhumi News ഇന് ലഭിച്ചു. ഹോളി ദിവസം മയക്കുമരുന്ന് ഉപയോഗം ഉണ്ടാകുമെന്ന് വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്ന് വിവരം ലഭിച്ചെന്ന് കത്തിൽ പറയുന്നു. പന്ത്രണ്ടിനാണ് ഡി സി പിക്ക് പ്രിൻസിപ്പൽ സുപ്രധാനമായ കത്ത് നൽകിയത്. പോലീസ് നിരീക്ഷണം ആവശ്യമാണെന്നും അതിൽ പറഞ്ഞിരുന്നു. കത്ത് പ്രിൻസിപ്പൽ സ്ഥിരീകരിച്ചു. ഹോസ്റ്റലിൽ നിന്ന് ഒൻപത് ഗ്രാം കഞ്ചാവ് പിടിച്ച കേസിൽ എസ് എഫ് ഐ നേതാവും കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായ അഭിരാജും ആദിത്യനും അറസ്റ്റിലായി നേരത്തെ ജാമ്യത്തിൽ പോയിരുന്നു. രണ്ട് കിലോയ്ക്കടുത്ത് കഞ്ചാവ് പിടിച്ച കേസിൽ ആകാശും അറസ്റ്റിലായി റിമാൻഡിൽ പോയി. ആകാശ് കെ എസ് യു പ്രവർത്തകനായിരുന്നുവെന്ന് റൂംമേറ്റായിരുന്ന ആദിൽ തന്നെ പറയുകയും ചെയ്തിരുന്നു. ആരോപണ പ്രത്യാരോപണങ്ങൾ കൊഴുക്കുമ്പോഴും സംഭവം വിദ്യാർത്ഥി സംഘടനകളെ പ്രതിരോധത്തിലാക്കുകയാണ്. Mathrubhumi News, കൊച്ചി.